Mohanlal അഭിനയം നിർത്തുമായിരുന്നു. ഒരു ചരിത്ര വിജയത്തിന്റെ ആവേശത്തിലല്ല ഈ വാർത്ത. വാർത്തയ്ക്ക് വഴിമരുന്നിട്ടത് pulimurugan ന്റെ സംവിധായകൻ vyshakാണ്. അദ്ദേഹം പറയുന്നു, ജനതാ ഗാരേജും വിസ്മയവും ഒപ്പവും തകർത്തോടുമ്പോഴാണ് pulimurugan റിലീസിനായി ഒരുങ്ങുന്നത്. പലരും പറഞ്ഞു പടം തകർന്നടിയുമെന്ന്. ഇരുപത്തഞ്ച് കോടിയിലേറെ മുതൽമുടക്കുള്ള ചിത്രമല്ലേ, അഡ്രസ്സുണ്ടാവില്ല. പിന്നെ പല കാരണങ്ങൾ കൊണ്ടും cinema വൈകിക്കൊണ്ടേയിരുന്നു. ഈ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന ധൈര്യം മാത്രമായിരുന്നു സംവിധായകനും നിർമ്മാതാവിനും. എന്നാൽ ഇവരുടെ ഭാവം കണ്ട ലാലേട്ടൻ സെറ്റിൽ വെച്ച് വൈശാഖിനോട് പറഞ്ഞത്രേ, ഈ ചിത്രം പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ അഭിനയം നിർത്തുമെന്ന്. ഈ cinema ഓടിയില്ലെങ്കിൽ ഞാൻ സംവിധാനം നിർത്തുമെന്ന് പാറപ്പുറത്ത് കിടന്ന് ലാലേട്ടനോട് പറഞ്ഞപ്പോഴാണത്രേ ലാലേട്ടൻ വൈശാഖിനോട് പറഞ്ഞത് ഞാൻ അഭിനയം നിർത്തുമെന്ന്. അപ്പോൾ ഞാൻ ലാലേട്ടനോട് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ലാൽ സാറിന്റെ കോടിക്കണക്കിനുള്ള ആരാധകർ എന്നെ വെറുതെ വിടില്ല എന്നാണ്. എന്തായാലും ചരിത്രപ്പിറവിയായ pulimurugan വിദേശത്തുനിന്നും കോടികൾ വാരിപ്പിടിക്കുകയാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.